Hello guys, hi, എല്ലാവർക്കും സുഖമാണല്ലേ? ഇത് നമ്മുടെ എറണാകുളം വാട്ടർ മെട്രോയുടെ അടുത്തുള്ള വൈപിൻ ചീനവലയാണേ. അപ്പോൾ ഞങ്ങളിവിടെ പോയപ്പോൾ എന്റെ നിങ്ങളെ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആ വെള്ളമൊക്കെ പോകുന്ന കണ്ടോ, മീൻ പിടിക്കുന്നവരാണ് കേട്ടോ. അന്ന് ബോട്ടൊക്കെ വരുന്നത് ഫിഷിംഗ് ബോട്ടാണേ. അപ്പോൾ നല്ല മനോഹരമായ ഒരു കാഴ്ച ആയതുകൊണ്ട് ഞാനത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുത്തിടുന്നത്. ഇത് കണ്ടോ, ചീനവല പൊക്കുക കേട്ടോ. നല്ല മുഴുത്ത കല്ലൊക്കെ അവർ കെട്ടിയിട്ടിരിക്കുന്നു, അത്രയും കനമാണിതിന്. അവരത് ഉയർത്തുന്നത് കണ്ടോ. നല്ല പെട്ടയ്ക്കണ മീൻ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ നല്ല ഭംഗിയുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കുകയും ചെയ്യാം, നല്ല മീൻ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. ഇതാ അതിലേക്കൂടെ ഒരു ബോട്ട് പോകുന്നുണ്ട്. എന്താ ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബോട്ടും വള്ളങ്ങളും ഒക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നാൽ നമുക്ക് പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ മീനല്ല, നല്ല ഫ്രഷ് മീൻ അപ്പം പിടിച്ച് പിടയ്ക്കണ മീൻ മേടിച്ചുകൊണ്ട് നമുക്ക് പോവാം. വീട്ടിൽ കൊണ്ടുപോയി നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ച് നല്ല പുന്നലിന്റെ ചോറൊക്കെ കൂട്ടി നമുക്ക് കുഴച്ച് കഴിക്കാം. പിന്നെ എനിക്ക് ഒത്തിരി മീനിന്റെ പേരൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഇവരെന്താ മീൻ നമുക്ക് നോക്കാം, ഇവർക്ക് എന്താ കിട്ടിയിരിക്കുന്നതെന്ന്. എനിക്ക് ചാള, വറ്റ അങ്ങനെയുള്ള മീനൊക്കെ അറിയത്തുള്ളൂ കേട്ടോ. ഇപ്പം നമുക്ക് നോക്കാവേ. നല്ല പിടയ്ക്കണ മീനത് ഇവരിവിടെ പിടിച്ച് ഇട്ടിട്ടുണ്ട്. അത് ചാളയുണ്ട് കുറേ, പിന്നെ അത് വറ്റക്കുഞ്ഞുണ്ടെന്ന് തോന്നുന്നു. നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്ന നല്ല പിടയ്ക്കണ കണ്ടോ മീൻ കിടന്ന്. നിങ്ങൾ വന്നാൽ വാങ്ങിച്ചിട്ട് പോകാം guys. Okay, bye, thank you.